നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്, അവരുടെ പ്രത്യേകത എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതായത് അങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ ഒരു പരീക്ഷയിൽ PSC ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് കേരളത്തിലെ പദവികൾ വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയെന്ന് PSC പലതവണയായിട്ട് അല്ലെങ്കിൽ നിരന്തരമായി ചോദിച്ചു വരുന്ന ഒരു ടോപ്പിക്കാണ്. പഠിച്ചാൽ 1 മാർക്ക് ഷുവറാണ്. കഴിഞ്ഞ പരീക്ഷയിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് PSC ചോദിച്ചു. ഈ കഴിഞ്ഞ 20-ാം തീയതി നടന്ന പരീക്ഷയിൽ PSC ചോദിച്ചു നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് PSC ചോദിച്ചു. അതുപോലെ തന്നെ അതിനു മുമ്പ് നടന്ന ഒരു പരീക്ഷയിൽ PSC ചോദിച്ച ചോദ്യം സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആരാണെന്നാണ് ചോദിച്ചത്. അതിനു മുന്നേയുള്ള പരീക്ഷയിൽ ചോദിച്ചത് എന്താണ്? മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരാണെന്ന്, നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരാണെന്ന് PSC ചോദിച്ചു. അങ്ങനെ പല പരീക്ഷകളിലായി PSC പരീക്ഷകളിലായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന വ്യക്തികളെക്കുറിച്ച് PSC നിരന്തരം ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഇനി വരുന്ന പരീക്ഷകളിലും ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിക്കും. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഓരോ വീഡിയോ ഇടുന്നതോറും. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആവട്ടെ, നിങ്ങൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ, അല്ലെങ്കിൽ എത്തരത്തിലാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടത്, ഓരോ വീഡിയോയിൽ എത്തരത്തിലാണ് മാറ്റം വരുത്തേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം ഞാൻ നീട്ടി വലിച്ച് പറയുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല, നേരെ കടക്കാം. ഓക്കെ അല്ലേ? അപ്പം ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ഒരു വ്യക്തി നമ്മുടെ കേരള സംസ്ഥാനത്തിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ആരൊക്കെയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ആരിൽ നിന്ന് തുടങ്ങണം? നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനിൽ നിന്ന് തുടങ്ങണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓക്കെ അല്ലേ? എങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് കേൾക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം, നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം. എന്നാൽ PSC ചോദിക്കുന്നത് എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയാകുന്ന എത്രാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ എന്നൊക്കെ PSC ചോദിച്ചാൽ, പ്രസ്താവന രീതിയിൽ ചോദിച്ചാൽ നമ്മൾ എന്താവും? ആ പരീക്ഷ ഹാളിൽ ഒന്ന് പതറിപ്പോകും അല്ലേ? പതറിപ്പോകും. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോയാലേ നമുക്ക് എന്തുണ്ടാവില്ല, ടെൻഷനോ എന്താണ് പരീക്ഷ ഹാളിൽ ഒരു ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് അത്തരത്തിൽ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, കേരളത്തിലെ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. 23-ാമത്തെ മുഖ്യമന്ത്രിയാണ് ആര്? പിണറായി വിജയൻ. 23-ാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എന്നാൽ മുഖ്യമന്ത്രിയാകുന്ന 12-ാമത് വ്യക്തിയാണ് പിണറായി വിജയൻ. 23-ാമത്തെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയാകുന്ന 12-ാമത്തെ വ്യക്തിയുമാണ് ആര്? മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. സെറ്റല്ലേ? മുഖ്യമന്ത്രി സെറ്റല്ലേ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ സെറ്റ്. 23-ാമത്തെ മുഖ്യമന്ത്രി, 12-ാമത്തെ വ്യക്തി. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആരെയാണ്? നമ്മുടെ കേരള ഗവർണർ. കേരള ഗവർണർ നമുക്കറിയാം, നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എന്താണ് കൂടുതൽ വാർത്താ പ്രാധാന്യം, നിലവിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയ ഒരു ഏത് ഗവർണറാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ആരിഫ് മുഹമ്മദ് ഖാനാണ്. എങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എത്രാമത് ഗവർണറാണ്? 22-ാമത് കേരള ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ 22-ാമത് ഗവർണറാണ്. നിലവിലെ ഗവർണറാണ് ആര്? ആരിഫ് മുഹമ്മദ് ഖാൻ. നെക്സ്റ്റ് മൂന്നാമത് നമ്മൾ ചർച്ച ചെയ്തത് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് അത് വി ഹരിനായറാണ്. ആരാണ്? വി ഹരിനായർ. PSC ചോദിക്കാറുണ്ട്, മുഖ്യ വിവരാവകാശ കമ്മീഷണർ, കേരളത്തിലെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്ന് ചോദിച്ചാൽ പറയണം വി ഹരിനായരാണ്. എങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്? അത് എ ഷാജഹാൻ. ആരാണ്? എ ഷാജഹാനാണ് കേരളത്തിന്റെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. സെറ്റല്ലേ? തെറ്റിപ്പോവോ? ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ അത് സഞ്ജയ് കൗളാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആണെങ്കിൽ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് ആര്? സഞ്ജയ് കൗൾ. ആരാണ്? സഞ്ജയ് കൗൾ. സെറ്റല്ലേ? 5 ക്വസ്റ്റ്യൻ സെറ്റല്ലേ? നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, 23-ാമത്തെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയാകുന്ന 12-ാമത്തെ വ്യക്തി, നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേരള ഗവർണറാകുന്ന 22-ാമത്തെ വ്യക്തിയാണ് ആര്? ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്കിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. സെറ്റല്ലേ? ചോദിക്കും. വി ഹരിനായറാണ് നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. എങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് കേരളത്തിലെ A Shah Jahan, chief electoral officer Sanjay Kaul. സെറ്റല്ലേ? അഞ്ച് ക്വസ്റ്റ്യൻസ്, അഞ്ച് പ്രധാനപ്പെട്ട പദവികളാണ് ചർച്ച ചെയ്തത്. ഇനി ആറാമത്തതാണ്, നിലവിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് പി സതീദേവി. ആരാണ്? പി സതീദേവി. ഏഴാമത്തെ ചെയർപേഴ്സൺ ആണ് ആര്? പി സതീദേവി. അതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കണേ. നിലവിലെ വനിതാ കമ്മീഷനായ പി സതീദേവി ഏഴാമത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്. സെറ്റല്ലേ? എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? നിലവിലെ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് കെ വി മനോജ് കുമാർ. ആരാണ്? കെ വി മനോജ് കുമാർ. നിലവിലെ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? കെ വി മനോജ് കുമാർ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ അത് എ എ റഷീദ്. ആരാണ്? എ എ റഷീദ് ആണ് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ. സെറ്റല്ലേ? എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആരും ചോദിച്ചാൽ പറയണം അത് കെ സി റോസക്കുട്ടിയാണ്. ഇപ്പൊ സതീദേവി എന്താണ് പഠിച്ചത്? വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി, ഏഴാമത്തെ വ്യക്തിയാണ് ആര്? സതീദേവി. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് സതീദേവി. എങ്കിൽ ഇപ്പോഴെന്താ പഠിച്ചത്?
റോസക്കുട്ടി. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആണ് കെ സി റോസക്കുട്ടി. സെറ്റല്ലേ? ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ ആണ് സണ്ണി ജോസഫ്. ആരാണ്? സണ്ണി Joseph. Public account committee chairman Sunny Joseph ആണ്. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി. അതായത് എ ജെ ദേശായി. എ ജെ ദേശായി ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന 38-ാമത് വ്യക്തിയാണ് ആശിഷ് ജിതേന്ദ്ര ദേശായി. അത് നോട്ട് ചെയ്ത് പഠിക്കണേ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആശിഷ് ജിതേന്ദ്ര ദേശായി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ഈ 38-ാമത് വ്യക്തിയാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. നെക്സ്റ്റ്, നിലവിലെ ചീഫ് സെക്രട്ടറിയാണ് വി വേണു. നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? വി വേണുവാണ് നിലവിലെ ചീഫ് സെക്രട്ടറി. എത്രാമത് ചീഫ് സെക്രട്ടറിയാണ് വി വേണു? 48-ാമത് കേരള ചീഫ് സെക്രട്ടറിയാണ് വി വേണു. അപ്പം ചീഫ് സെക്രട്ടറി ആകുന്ന 48-ാമത്തെ വ്യക്തിയാണ് വി വേണു. നിലവിലെ ചീഫ് സെക്രട്ടറി വി വേണു. സെറ്റല്ലേ? ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആണ് കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. ആരാണ്? ഗോപാലകൃഷ്ണ കുറുപ്പ്. ഗോപാലകൃഷ്ണ കുറുപ്പ്. സെറ്റല്ലേ? അപ്പം നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ഗോപാലകൃഷ്ണ കുറുപ്പ്. സെറ്റല്ലേ? ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് എസ് എം വിജയാനന്ദ്. S M Vijayanand. അപ്പം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആകുന്ന ആറാമത്തെ വ്യക്തിയാണ് എസ് എം വിജയാനന്ദ്. സെറ്റല്ലേ? അപ്പം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എസ് എം വിജയാനന്ദ് എത്രാമത് വ്യക്തിയാണ്? ആറാമത് വ്യക്തി. എങ്കിൽ കേരള PSC chairman, നിലവിലെ കേരള PSC ചെയർമാനാണ് ആര്? നമ്മുടെ ഡോക്ടർ എം ആർ ബൈജു. ആരാണ്? M R Baiju. Kerala PSC chairman ആരാണ്? ഡോക്ടർ എം ആർ ബൈജു ആണ്. ഇനി sports council president U Sharafali. Sports council president ആരാണ്? യു ഷറഫലിയാണ്. നിലവിലെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആണ് യു ഷറഫലി. എങ്കിൽ ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. നിലവിലെ ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ് ആണ്. നെക്സ്റ്റ് 18-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? അത് ഷാജി എൻ കരുൺ. ആരാണ്? സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുൺ. നിലവിലെ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. നിലവിലെ ശമ്പള commission chairman K Mohandas, sports council president U Sharaf Ali, Kerala PSC chairman doctor M R Baiju. ഇനി 19-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. എങ്കിൽ കേരള സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. കേരള സംഗീത നാടക അക്കാദമി ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. എങ്കിൽ 21-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഫോക്ലോർ അക്കാദമി ചെയർപേഴ്സൺ ആണ് ഒ എസ് ഉണ്ണികൃഷ്ണൻ. PSC ചോദിക്കാറുണ്ട്. കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, കേരള ഫോക്ലോർ അക്കാദമി, അതുപോലെ തന്നെ കേരള ലളിതകലാ അക്കാദമി ചെയർമാനൊക്കെ PSC ചോദിക്കാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ കേരള ഫോക്ലോർ അക്കാദമി ചെയർപേഴ്സൺ ആണ് OS Unnikrishnan. എങ്കിൽ 22-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള ലളിതകലാ അക്കാദമി ചെയർമാനാണ് മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. ഒന്നുകൂടി ഞാൻ എടുത്ത് പറയാം. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണെങ്കിൽ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് K Sachidanandan, Kerala Sangeetha Nataka academy chairperson Mattannur Sankarankutty Marar, Kerala folklore academy chairperson OS Unnikrishnan, Kerala Lalithakala academy chairman Murali Cheeroth. അപ്പം ഇത്രയും ചോദ്യങ്ങൾ, 22ഓളം കേരളത്തിലെ പദവിയിൽ വഹിക്കുന്ന വ്യക്തികളെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.